ഇതാ വീടെന്ന് തോന്നുന്നുണ്ട്. ഇത് ഷെരീഫിന്റെ മകളെ കെട്ടിച്ച വീടല്ലേ?
ആ അതെ. എന്താണ്?
അതെ, ഷെരീഫ് ഖാന്റെ മകളെ കല്യാണത്തിന് ഞങ്ങൾ ജ്വല്ലറിയിൽ നിന്ന് 3 മാസത്തെ അവധി പറഞ്ഞിട്ട് സ്വർണം വാങ്ങിയിരിക്കുന്നത്. അപ്പൊ 3 മാസം കഴിഞ്ഞ് 6 മാസമായി. ഒന്നിന് ഞങ്ങളെ പൈസ തരിക, അല്ലെങ്കിൽ ഇന്ന് സ്വർണം ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഞങ്ങൾ പോവുള്ളൂ.
ആ അത് കുഴപ്പമില്ല. അതെന്താണ്, ഞാൻ കുട്ടപ്പാനോട് സംസാരിക്കട്ടെ, നമുക്ക് ശരിയാക്കാം. ഏ കുട്ടപ്പാനെന്ന് വിളിച്ചിട്ട് വരാൻ പറഞ്ഞ.
ഹലോ, ആ ഇപ്പൊ ഒന്ന് വീട്ടിലേക്കൊന്ന് വരുമോ?
അസ്സലാമു അലൈക്കും.
ഷെരീഫേ, ഇജ്ജ് വരെ അറിയോ?
അറിയേ, ഞാനറിയേ. ഞാൻ വല്ല ജ്വല്ലറിന്നാണ് എൻ്റെ കൂട്ടിനോട് പറഞ്ഞയച്ചപ്പോൾ സ്വർണ്ണ ഒരു 3 മാസത്തെ അവധി പറഞ്ഞിട്ട് വാങ്ങിയത്. വിചാരിച്ച പോലെ പൈസ ഒന്നും ആയതുമില്ല, അത് കൊടുത്തു തീർക്കാൻ പറ്റിയതുമില്ല. ഇനി ഇതിൻ്റെ വില എൻ്റെ കുട്ടിനെ കുടിക്ക് പറഞ്ഞേക്കുകയും ചെയ്യരുത്.
അപ്പൊ എന്തിനാ ഷെരീഫ് ഇജ്ജ് ഈ കടം വാങ്ങിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഞാനൊന്നും ചെറുക്കനോട് പെണ്ണ് വന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും തരണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഈ കടം വാങ്ങിയിട്ട് എന്തിനാ ഇപ്പൊ ഇങ്ങനെ സ്വർണവും കാര്യങ്ങളൊക്കെ ഇജ്ജ് കൊടുത്തു വിട്ടത്? അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ അവസ്ഥ വന്നത്.
നിങ്ങൾ 5 പവൻ്റെ മഹറൊക്കെ എൻ്റെ കുട്ടിക്ക് ഇട്ടപ്പോൾ ഒരു വാപ്പാന്നുള്ള നിലക്ക് ഒരു കുട്ടിനെ ഇറക്കി വിടുമ്പോൾ കജ്ജിലും കാതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? അതിന് കാട്ടിക്കൂട്ടിയതാ.
ഇജ്ജിപ്പോ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട. ഞാൻ എന്നെ വിളിച്ചു വരുത്തിയത് ഇപ്പൊ ഇനിയിപ്പോ ഒന്നും വിചാരിക്കൊന്നും വേണ്ട. ഇവരിങ്ങനെ വന്നൊരു കാര്യം പറഞ്ഞപ്പോൾ അത് സത്യമാണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു വരുത്തിയത്, വേറൊന്നിനും വേണ്ടിയിട്ടല്ല. എടാ, എൻ്റെ മകളെ നിന്റെ വീട്ടിലേക്ക് വിട്ടില്ലേ, അപ്പൊ അത് എൻ്റെ മകളും കൂടിയാണ്. അതിലിപ്പോ ഇനി ആലോചിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഒരു കുറവ് അവൾക്ക് ഇവിടെ ഉണ്ടാവില്ല. ശരിപ്പേ, ഇജ്ജ് ഇവിടെ ഇരിക്ക് ഒരു മിനിറ്റ്, ഒന്ന് വരി. നിങ്ങളിപ്പോൾ ഈ ചെയ്ത പരിപാടി ഉണ്ടല്ലോ, ഒരിക്കലും ശരിയായില്ല. കാരണം നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതിന് പ്രശ്നം ഉണ്ടായിട്ടല്ല, എടാ അയാൾക്കൊരു അഭിമാനം വിലയൊക്കെയല്ലേ, അതില്ലാതായില്ലേ?
ഇക്ക, ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിട്ട് ഞങ്ങൾ വരുന്നില്ല. 2-3 പ്രാവശ്യം ഞങ്ങൾ ഫോൺ ചെയ്തു, മൂപ്പരെ കിട്ടുന്നില്ല, മൂപ്പര് ഫോൺ എടുക്കുന്നില്ല. ഞങ്ങളും മനുഷ്യപ്പറ്റില്ലാത്ത ആൾക്കാരൊന്നുമല്ല. ഞങ്ങൾക്കും ഞങ്ങളോട് ഞങ്ങളെ മുതലാളിമാർ പറയുമ്പോൾ ഞങ്ങൾക്ക് ചെയ്തേ പറ്റൂ. ഞങ്ങളെ ജോലി ഇതായി പോയില്ലേ.
നിങ്ങളിപ്പോൾ ഇനി ഒരു കാര്യം ചെയ്യും, നിങ്ങളാ ബില്ലേ എന്താണ് എങ്ങനെയൊക്കെയാണെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് അവിടെ വയ്ക്കും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനും മോനും അവിടെ എത്തും. അത് ശരിയാക്കും.
ജേ, ഞാൻ അത് ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട. അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞു. ഞാനും കുട്ടിയും പാടെ പോയിട്ട് അതൊക്കെ ഇപ്പോൾ ഫുള്ള് ശരിയാക്കും. ഞാൻ അത് ആലോചിച്ചിട്ട് ഇജ്ജ് ടെൻഷൻ കയറണ്ട.
അതൊന്നും വേണ്ടിയിരുന്നില്ലേ?
അത് കുഴപ്പമില്ല.
കുട്ടി എടുത്തോടാ, ആയിഷ എടുത്തു.
ഇമ്മീ ഓളും ഇന്ന് എളാപ്പൻ്റെ വീട്ടിലേക്ക് പോയിക്കാണ്.
ഞാനെന്നാ പോവുകയാണ്, എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട്.